ആ സഹോദര, ഇവ ഇജാസ് ഇവ ചെയ്യുന്ന പണി, ഇവ ഈ പ്രോപ്പർ ഡോക്യുമെന്റ്സ് ഇല്ലാത്ത കമ്പനികളിലേക്ക് നാട്ടിൽ നിന്ന് പാവങ്ങളെ കൊണ്ടുവരും, ലക്ഷങ്ങൾ കൊടുത്തിട്ട്, ലക്ഷങ്ങൾ വാങ്ങിച്ചിട്ട്. എന്നിട്ട് യവൻ മറ്റ് കമ്പനികളിലേക്ക് യാതൊരുവിധ ജോബ് സെക്യൂരിറ്റി, അതായത് ഇൻഷുറൻസോ ടാക്സ് പേയ്മെന്റോ ഒരു ജോബ് സെക്യൂരിറ്റി ഇല്ലാതെ മനുഷ്യരെ അടിമകളെ പോലെ വിൽക്കും. അതായത് ഹ്യൂമൻ ട്രാഫിക്കിങ്ങിന്റെ മറ്റൊരു സൈഡാണിത്. ഇത് ഈ വിൽക്കപ്പെടുന്നവരും കൊടുക്കണവരും പൈസ യവൻ വിൽക്കുന്നവരുടെ കയ്യിൽ നിന്നും വാങ്ങും. ധാരാളം തട്ടിപ്പ് സോഷ്യൽ മീഡിയ വഴി നടത്തുന്നതേ.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. നീ നാട്ടിൽ നിന്ന് പിള്ളേരെ കൊണ്ടുവരാനായിട്ട് നീ ലക്ഷങ്ങൾ മേടിക്കും. എന്നിട്ട് നീ ഇവിടെ ജോലിക്ക് കൊടുക്കുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഇവിടുന്ന് നീ പൈസ മേടിക്കും. നീ ഈ രണ്ടിടത്തുനിന്ന് കാശും മേടിച്ച് പുട്ടടിച്ചിട്ട് പിള്ളേരെ ഇട്ട് കഷ്ടപ്പെടുത്തുകയും ചെയ്യും. നീ യഥാർത്ഥത്തിൽ ചെയ്യുന്ന മനുഷ്യക്കടത്തിൻ്റെ വേറൊരു വേർഷനാണ്. നിനക്കെതിരെയുള്ള ഫുൾ ഓഡിയോ എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഞാനത് ഇതുവരെയായിട്ടും വിട്ടിട്ടില്ല. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഞാനത് വിടും. ആ തട്ടിപ്പിൻ്റെ പേര് ചെയ്തുകൊണ്ടിരിക്കുന്ന നീ ചെയ്ത് പറ്റിച്ച ആൾക്കാരുടെ കുറേ ഓഡിയോ കാര്യങ്ങൾ എൻ്റെ അടുത്ത് ഇരിപ്പുണ്ട്. ഒക്കെ ഞാൻ വിടുന്നുണ്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട്. അതല്ലേ അതിൻ്റെ ഒരു രസം. നീ എല്ലാ ദിവസവും വന്ന് വീഡിയോ ഇടണം, 2 ദിവസം 2 ദിവസം കൂടുമ്പോഴത്തേക്കിന് പുതിയ പുതിയ കാര്യങ്ങളായിട്ട്. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കാം. എന്നാലല്ലേ കാണുന്നവർക്കെല്ലാ സംഭവം മനസ്സിലാകത്തുള്ളൂ. നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
കഷ്ടപ്പെടണം. കഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ നമുക്ക് ഇവിടെ എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. കഷ്ടപ്പെടാതെ നമുക്ക് റഷ്യയിൽ ജീവിച്ചു പോകാൻ വേണ്ടിയിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
കണ്ടോ, നിങ്ങളിവിടെ നല്ല രീതിയിൽ കഷ്ടപ്പെടണം. നിങ്ങളൊന്ന് കഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ജീവിച്ചു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇജാസ് എന്തോരം കഷ്ടപ്പെടുന്നുള്ള കാര്യം അറിയാം നിങ്ങൾക്ക്. ഭയങ്കര കഷ്ടപ്പാടാണ് ഇജാസ് ജീവിതത്തിൽ പെട്ടുകൊണ്ടിരിക്കുന്നത്.
ചെയ്യാതെ നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും.
അതെ
പക്ഷെ അവർക്കൊക്കെ പെട്ടെന്ന് വിദേശ രാജ്യത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടിച്ച് പൊളിച്ച് ജീവിക്കാം, ആഡംബരമായ ലൈഫ് ജീവിക്കാം എന്നുള്ള പ്രതീക്ഷകളൊക്കെ ആയിട്ടാണ് ആളുകൾ വരുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരോട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ.
അതെ, അങ്ങനത്തെ ജീവിതമൊക്കെ ഇജാസിനേ ഉള്ളൂ. കാരണം നിങ്ങളിവിടെ വന്ന് പണിയെടുത്ത് ജീവിച്ചോണം. അത് മനസ്സിലായോ? ഇല്ലീഗലായിട്ടല്ലാത്ത വിസയിൽ ഇവിടെ വന്ന് നിങ്ങൾ കഷ്ടപ്പെട്ട് ജീവിച്ചോണം. ഇജാസ് ഇവിടുത്തെ സിറ്റിസൺ ആണ്. ഇജാസ് ഇവിടെ അടിച്ചു പൊളിച്ച് ജീവിക്കും. നിങ്ങളുടെ കയ്യിലെ കാശും കൊണ്ട് നിങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് പെടുത്തി അവൻ അടിപൊളിയായിട്ട് ഇവിടെ ലാവിഷായിട്ട് ജീവിക്കും.
ഒരുപാട് എക്സ്പെക്ടേഷൻ ആയിട്ട് നിങ്ങൾ റഷ്യയിൽ വരരുത്. നിങ്ങൾ റഷ്യന്റെ ഒരു ഭാഗം കാണുമ്പോൾ മറ്റൊരു ഭാഗം കൂടി നിങ്ങളുടെ മനസ്സിലുണ്ടാവുക.
മറ്റൊരു ഭാഗം ഇത് കേട്ടോ, റഷ്യയുടെ.
കാരണം നമ്മളിവിടെ അടിച്ചു പൊളിക്കാനോ എന്റർടൈൻമെന്റ് ചെയ്യാനോ വരുന്നതല്ല, നമ്മളിവിടെ ജോലി ചെയ്യാൻ വേണ്ടി വരുന്നതാണ്.
അതൊക്കെ ഇജാസ് ചെയ്യും. നിങ്ങളിവിടെ പണിയെടുക്കും. നിങ്ങളിവിടെ വന്ന് പണിയെടുത്തോണം. പ്രോപ്പറായിട്ടല്ലാത്ത ഉടായ്പ വിസയിലൂടെ നിങ്ങൾ കിടന്ന് ചത്ത് കിടന്ന് പണിയെടുത്തണം. ഇവിടെ സിറ്റിസൺ ആയിട്ടുള്ള ഇജാസ് ഇവിടെ അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത് ജീവിക്കും. നിങ്ങളിവിടെ വന്ന് പണിയെടുത്ത് ഇവന് കാശും കൊടുത്ത് പണിയും മേടിച്ച് പണിയില്ലാതെ അതൊക്കെ കുറേ ഉണ്ട്. നമുക്ക് കേൾക്കാം.
ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് കഷ്ടപ്പെട്ടിട്ട്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഒരുപാട്. അതെ.
ഞാൻ എൻ്റെ 3 സ്റ്റെപ്പ് കഴിഞ്ഞിട്ടാണ് ഞാൻ റഷ്യൻ പാസ്പോർട്ട് എടുക്കുന്നത്. അപ്പൊ തന്നെ നിങ്ങൾക്കറിയാം. ഫസ്റ്റ്
നിങ്ങൾ ചോദിക്കണം, നിങ്ങൾക്ക് ഈ വിസ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റഷ്യൻ പാസ്പോർട്ട് എടുക്കാൻ പറ്റുമോ? വർക്കിംഗ് വിസ അല്ലേ നിങ്ങളുടേത്? അപ്പോൾ ഇജാസ് എങ്ങനെ ഈ വർക്കിംഗ് ഈ റഷ്യൻ സിറ്റിസൺഷിപ്പ് എങ്ങനെ എടുത്തത്? അതൊക്കെ ഒന്ന് ചോദിക്കണ്ടേ നിങ്ങൾ? ഇപ്പോൾ ഇജാസിനെ പോലെ നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട്, എനിക്കും ഇവിടെ ആഗ്രഹമുണ്ട് നമുക്ക് ഇവിടുത്തെ സിറ്റിസൺ ആവാൻ വേണ്ടിയിട്ട്. എങ്ങനെ നമുക്ക് ഞങ്ങൾക്ക് 3 സ്റ്റെപ്പ് ഒന്ന് ചെയ്തിട്ട് ഇവിടുത്തെ സിറ്റിസൺഷിപ്പ് എടുക്കാൻ പറ്റുമോ? ഞങ്ങൾക്കും ഇജാസ് തരുന്ന വിസ ജെനുവിൻ ആയിട്ടുള്ള വിസയല്ലേ? എന്താണ് ഓപ്പൺ വിസയല്ലേ? ഓപ്പൺ വിസ ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഇവിടെ സിറ്റിസൺഷിപ്പ് എടുക്കാൻ വേണ്ടി പറ്റുമോ? ഞങ്ങൾക്ക് ഈ 3 കൊല്ലത്തിൽ കൂടുതൽ പിന്നെ ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റുമോ? അങ്ങനെയൊക്കെ ഒന്ന് ചോദിക്കണ്ടേ? ഇജാസ് അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, അതെല്ലാം വിഴുങ്ങുവാണല്ലോ. അതൊന്നും പറഞ്ഞു ഞങ്ങൾക്ക് ഈ 3 സ്റ്റെപ്പൊക്കെ ചെയ്ത് പ്രേമിനെ പ്രാഷവാനിയും ചിറ്റ്സയും ഗ്രാഷ്ദാൻസ്കയും ഇതെല്ലാം ഞങ്ങൾക്കും വേണ്ടേ? ഞങ്ങൾക്ക് ഇവിടുത്തെ സിറ്റിസൺ ആവണ്ടേ? ഞങ്ങളും കഷ്ടപ്പെടാൻ റെഡിയായി ഇജാസേ, ഞങ്ങളും കഷ്ടപ്പെടാൻ വേണ്ടി റെഡിയാണ്. അപ്പോൾ നീ അതുകൊടുക്കുമെന്ന് ഞങ്ങൾക്കൊന്ന് പറഞ്ഞാ എങ്ങനെയാന്നുള്ളതിൻ്റെ കാര്യം നോക്കിയേക്കാം മുന്നോട്ട്.
പ്രിയമഞ്ഞ പ്രജ്വാനി എന്ന് പറയും. അതായത് താൽക്കാലിക റെസിഡൻസി റഷ്യൻ ലാംഗ്വേജ് എക്സാം ആണ്.
ഇതൊക്കെ സിറ്റിസൺഷിപ്പിനെ കുറിച്ച് പറയാം.
വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള എക്സാം ആണ്, ഈസി എന്നല്ല, വളരെ വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള എക്സാം ആണ്.
ഓ അതെ,
ആ എക്സാം ഞാൻ പാസ്സായി.
അതെ, എക്സാം പാസ്സായി ഡോക്ടറും ആയി കേട്ടോ.
പക്ഷേ
ഡോക്ടറായ ഫോട്ടോയൊക്കെയാണ് ഇട്ടേക്കുന്നത് തട്ടിപ്പ് നടത്താൻ വേണ്ടിയിട്ടേ. എടാ നീ എവിടുത്തെ ഡോക്ടറാണ് ആ കിടുതാപ്പൊക്കെ തൂക്കിയിട്ടിട്ട് കഴുത്തിലിട്ടിരിക്കുന്നത്? ഇവൻ തെറാപ്പിസ്റ്റാണ്, ആയുർവേദ തെറാപ്പിസ്റ്റ് എന്നെ പോലെ മസാജ് ചെയ്യാൻ വേണ്ടി വന്നവനാണ്. ഇവിടെ മസാജ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ഈ തട്ടിപ്പിലോട്ട് മാറിയത്. മനസ്സിലായി? പെട്ടെന്ന് കാശുണ്ടാക്കാമല്ലോ നാട്ടുകാരെ പറ്റിച്ചിട്ട്. മനസ്സിലായോ? നമുക്ക് ബാക്കി കേൾക്കാം.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പിള്ളേർക്ക് ഇപ്പം റഷ്യൻ കോട്ട വിസയിലേക്ക് വരുന്ന ആളുകൾക്ക് റഷ്യൻ ലാംഗ്വേജ് എക്സാം ഉണ്ട്, വളരെ സിമ്പിൾ ആയിട്ടുള്ള എക്സാം ആണ്. എന്റെ സമയത്ത് അങ്ങനെയല്ല,
അല്ല, ഇപ്പൊ ഭയങ്കര പാടാ. അതെ, ഇപ്പൊ ഭയങ്കര പാടാ കേട്ടോ.
വളരെ ഡിഫിക്കൽട്ട് ആയിട്ട്. അത് കാരണം റഷ്യൻ പാസ്പോർട്ടിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്ന എക്സാം ആണത്. അപ്പോൾ അവർക്ക് എങ്ങനെയെങ്കിലും അത് നമ്മളെ
അല്ല, അത് ഞങ്ങൾ അല്ല, അത് നമുക്ക് കഷ്ടപ്പെടാമല്ലോ. റഷ്യൻ പാസ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ, അത് നമുക്ക് കഷ്ടപ്പെടാം. അതായത് നിങ്ങൾക്ക് കിട്ടത്തില്ലെന്നാണ് അതിൻ്റെ അർത്ഥം പറയുന്നത് കേട്ടോ. അന്ന് ഭയങ്കര ഇതായിരുന്നു, ഇപ്പോഴും ഭയങ്കര ഇത് അതിലും വലിയ പാടാണ്. അതുകൊണ്ട് ബുദ്ധിമുട്ടാണ് ഇനി കിട്ടുന്ന കാര്യമൊക്കെ. അല്ലത് എങ്ങനെ എടുത്തതെന്ന് നമുക്കൊന്നും അറിയണ്ടേ? എങ്ങനെ ഇത് കിട്ടുന്ന ഇജാസേ? ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ എങ്ങനെയാണ്? എനിക്കും എടുക്കാൻ താല്പര്യമുണ്ട് കേട്ടോ. ഈ ഇങ്ങനെ പാസ്പോർട്ട് ബുക്കിൽ കാണിക്കാൻ വേണ്ടിയിട്ടല്ല, ഇവിടുത്തെ സിറ്റിസൺ ആണോ എന്ന് എനിക്കും ആഗ്രഹമുണ്ട്.
റിജക്ട് ചെയ്ത് കളയണം. അപ്പോൾ അതിനായിട്ട് വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള വളരെ കഠിനമായിട്ടുള്ള എക്സാം പാസ്സായിട്ടാണ് ഞാൻ ഫസ്റ്റ് എന്റെ പ്രേമിഞ്ഞ പ്രജ്വാനിയെ
ഈ ആർമിയിൽ മറ്റേ വയാനബിലിറ്റി കിട്ട് ഭയങ്കരമായിട്ട് കഷ്ടം. ആർമിയിലൊക്കെ പോയി 6 മാസം ജോലി കിട്ടുള്ള ആളാണിത്. റഷ്യൻ ആർമിയിലൊക്കെ ജോലി കിട്ടുള്ള ആളാണിത്. ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് പഠിച്ച് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാണ് ഇവിടെ വരെ എത്തിയിരിക്കുന്നത്. ഇനിയും മുന്നോട്ടേക്ക് നമുക്ക് നോക്കാം.
കിട്ടുന്നത്. അത് നമ്മുടെ വിസയിൽ, സോറി, അവിടെ നമ്മുടെ പാസ്പോർട്ടിൽ ഒരു സ്റ്റിക്കർ പോലെ സ്റ്റാമ്പ് ചെയ്ത് കിട്ടാണ്.
അപ്പോൾ അതൊക്കെ വിസേനെ കുറിച്ചൊക്കെ കേൾക്കാം.
ഞാൻ ഇതിൽ സത്യം പറഞ്ഞാൽ എന്റെ കണ്ണിന്ന് പോലും വെള്ളം വന്നിട്ടുണ്ട്.
ഉഫ്,
അത്രയും എന്നെ ഇട്ട് കളിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാണ്
കഷ്ടം. ആ അതിൻ്റെ ആയിരിക്കും കേട്ടോ നമ്മളെപ്പോലുള്ള ആൾക്കാരെ ഏറ്റവും കളിപ്പിക്കുന്നത്. അവനത് കണ്ണിന്ന് വെള്ളം വന്നതിൻ്റെയാണ്. നീയൊക്കെ അനുഭവിക്കും. ഞാൻ കുറെ കണ്ണിന്ന് വെള്ളം വന്നത്.
കാരണം നമുക്കൊരു VFSൽ പോയിട്ട് പെട്ടെന്ന് അപ്പോയിന്റ്മെന്റ് എടുക്കാൻ പറ്റില്ല. ഒരു അപ്പോയിന്റ്മെന്റ് എടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അവർ നോക്കിക്കഴിഞ്ഞാൽ ഇത് ശരിയല്ല, ഇത് ഡോക്യുമെന്റ് ശരിയല്ല. പിന്നെ നമുക്ക് നാട്ടിൽ നിന്ന് ഒരു ഒരു
അല്ല, അതൊക്കെ ഞങ്ങൾ എടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ 3 കൊല്ലത്തെ വിസ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ സിറ്റിസൺഷിപ്പ് എടുത്തിട്ട് നമുക്കിവിടെ ഇജാസിനെ പോലെ റഷ്യൻ പാസ്പോർട്ടൊക്കെ പൊക്കി കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ? അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമോ? നമുക്കിവിടെ കണ്ടിന്യൂ ചെയ്യും ഈ 3 കൊല്ലമല്ല, നമുക്ക് ഈ 3 കൊല്ലം നിൽക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ തിരിച്ച് പോകണം. അപ്പോൾ തിരിച്ച് പിന്നെയും വരണമെന്നുണ്ടെങ്കിൽ പിന്നെയും നിങ്ങൾക്ക് പൈസ തന്നിട്ട് വേണോ വരാൻ വേണ്ടിയിട്ട്? അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് വ്യക്തമാക്കിയാൽ കുറച്ചുകൂടി നല്ലതായിരുന്നില്ലേ? നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുമായിരുന്നല്ലേ? കാരണം 3 കൊല്ലത്തെ ഓപ്പൺ വിസ എന്ന് പറയുന്നു. ആ ഓപ്പൺ വിസ ഇവിടെ വന്നിട്ട് നമുക്ക് 3 കൊല്ലം നിന്ന് ഞങ്ങൾക്ക് ഈ ഓപ്പൺ വിസയിൽ പോട്ടെ, ഞങ്ങൾക്ക് സിറ്റിസൺഷിപ്പ് വേണ്ട, ഗ്രാഷ്ദാൻസ്ക വേണ്ട, ഞങ്ങൾക്ക് മറ്റേ PR മതി. PR കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് അത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും 3 കൊല്ലത്തെ വിസയിൽ. നമ്മൾ കഷ്ടപ്പെടാൻ വേണ്ടി ഭാഷ പഠിക്കാൻ വേണ്ടി റെഡി. എനിക്ക് ഭാഷ അറിയാം അല്ലേ, എനിക്കൊന്ന് എന്നെ ഒന്ന് സഹായിക്ക് എങ്ങനെയാണെന്നുള്ളതിൻ്റെ കാര്യം. ഇപ്പം എനിക്ക് ഭാഷ അറിയാമല്ലോ. ഇപ്പം നിങ്ങൾ വന്ന് നിങ്ങൾക്ക് പഠിക്കാന്നുള്ളേ ഉള്ളൂ, വലിയ കുഴപ്പമൊന്നുമില്ല. ഒരു 1.5 കൊല്ലം കൊണ്ട് നമുക്ക് പഠിച്ചെടുക്കാന്നുള്ളേ ഉള്ളൂ.
നാട്ടിൽ നിന്നുള്ള നമ്മൾ മെഡിക്കൽ കാണും. ആ മെഡിക്കൽ 3 മാസത്തെ വാലിഡിറ്റി ഉള്ളൂ. ഒരു
ഇതൊക്കെ തള്ള
നമുക്ക് വേണം. ഇതൊക്കെ കഴിഞ്ഞ് ഒരു റഷ്യൻ ലാംഗ്വേജ് എക്സാം ടെസ്റ്റ് പാസ്സാവണം.
തള്ള കഥ പറയുന്ന
അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ആദ്യത്തെ നമ്മളെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള നമ്മുടെ ഇത് കിട്ടുന്നത്. നമുക്കൊരു ടെമ്പററി ആയിട്ട് റഷ്യയിൽ താമസിക്കാനുള്ള ഒരു അലോട്ട്.
времени проживания.
അതായത് നിങ്ങൾക്ക് റഷ്യൻ വൈഫോ അങ്ങനെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുട്ടി ഉണ്ടെങ്കിൽ പെർമനന്റ് റെസിഡൻസി ഡയറക്റ്റ് കിട്ടും ഇപ്പോഴത്തെ പുതിയ റൂൾ അനുസരിച്ച്. അപ്പൊ അന്ന് ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
ഇപ്പോഴത്തെ പുതിയ റൂളാണോ റഷ്യയിൽ വൈഫും കുട്ടികളും ഉണ്ടെങ്കിൽ ഇത് കിട്ടുമെന്ന് പറയാം? അപ്പം വേറെ റൂള് വഴിയൊന്നും നമുക്കല്ലാതെ കിട്ടാൻ വേണ്ടി. അപ്പം ഞങ്ങൾക്ക് റഷ്യയിൽ വൈഫും കുട്ടികളും ഇല്ല. അപ്പം ഞങ്ങൾക്ക് എങ്ങനെ റഷ്യൻ സിറ്റിസൺഷിപ്പ് എടുക്കാൻ പറ്റും? അതൊന്ന് പറഞ്ഞു. പിജാസ് എങ്ങനെ റഷ്യൻ സിറ്റിസൺഷിപ്പ് എടുത്തേ? അല്ല, നമുക്കൊന്ന് വ്യക്തമാക്കിയാൽ നമുക്കും അത് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഇൻഫർമേഷൻ വീഡിയോ അല്ലേ, ഒരു ഇൻഫർമേഷൻ എപ്പോഴും വന്നിട്ട് ഹലോ ഗൈസ് എന്നൊക്കെ വന്ന് പറയുന്നില്ലേ, ആ ഒരു ഇൻഫർമേഷൻ ഞങ്ങൾക്ക് കൂടിയൊക്കെ ഒന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങളും ഇതൊക്കെ ഒന്ന് എടുക്കട്ടെ. ഇത്രയും പൈസ നമ്മൾ തരുന്നതല്ലേ, ഞങ്ങളുടെ ഇത്രയും പൈസ മേടിച്ച് നീ തിന്നുന്നതല്ലേ, അപ്പം ഞങ്ങൾക്ക് അതുകൂടിയൊക്കെ ഒന്ന് പറഞ്ഞു താ അല്ലേ?
ഞാനൊക്കെ ആ പാസ്പോർട്ട് എടുക്കുന്ന സമയത്ത്. അപ്പൊ എന്റെ രണ്ടാമത്തെ സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് പെർമനന്റ് റെസിഡൻസി കിട്ടുമ്പോൾ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടു.
എമ്പക്ക് കൊടു.
എന്റെ പേരിൽ തന്നെ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടതിന് ശേഷമാണ് പെർമനന്റ് റെസിഡൻസി കിട്ടുന്നത്. പിന്നെ അതിന്
ഞങ്ങളും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മളും കഷ്ടപ്പെടാൻ തയ്യാറല്ലേ? തയ്യാറാണ്. അതെങ്ങനെയാന്നുള്ള കാര്യം പറഞ്ഞു തരണമെന്നാണ് ഞാനീ പറയുന്നത്. ഞങ്ങൾക്കും വേണം,
ശേഷം ആണ് നമുക്ക് റഷ്യൻ പാസ്പോർട്ട് കിട്ടുന്നത്.
ഞങ്ങൾക്ക് വന്നിട്ട് അടിച്ചു പൊളിക്കണം.
അപ്പൊ നമ്മുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മൾ എവിടെയൊക്കെ രാജ്യങ്ങൾ സഞ്ചരിച്ച് എല്ലാ രാജ്യത്തിന്റെയും സിറ്റിസണായത്.
അതൊക്കെ അറിയാവുന്ന കാര്യമാണ് പോയി.
അതിനു മുമ്പൊക്കെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ വെറുതെ തിന്നും
അല്ല, നമ്മളെല്ലാവരും കഷ്ടപ്പെട്ട് തന്നെ ജീവിക്കുന്നത്, ഇവ മാത്രമല്ല. പിന്നെ ഇപ്പൊ
കൊഴുത്തും ജീവിക്കുന്ന
ഇപ്പൊ തിന്നു കൊഴുത്താ ജീവിക്കുന്നത്. കാരണം നാട്ടുകാരെ പറ്റിച്ചിട്ട് തിന്നു കൊഴുത്ത് ജീവിക്കുകയാണ്. നേരത്തെ പണിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, ഇപ്പം പണിയൊന്നും എടുക്കാതെ നാട്ടുകാരെ പറ്റിച്ച് തിന്നു കൊഴുത്ത് ഇങ്ങനെ ജീവിക്കുകയാണ്, ഒരു പണിക്കും പോവാതെ. മനസ്സിലായോ? ഈ ഇങ്ങനെ തട്ടിപ്പ് വീഡിയോയും കാര്യങ്ങളും ഇട്ട് ഇവിടെ ജോലി ഉണ്ടെന്ന് പറഞ്ഞ്, അല്ല ഞങ്ങൾക്ക് ഇതുപോലെ ഇതൊക്കെ പറഞ്ഞു തരാം, സത്യസന്ധമായി നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരണ്ടേ അല്ലേ? വിസയുടെ കാര്യങ്ങൾ, ഓപ്പൺ വിസ, ആ ഓപ്പൺ വിസ ഞങ്ങൾക്ക് സിറ്റിസൺഷിപ്പ് എടുക്കാൻ പറ്റുമോ? ഞങ്ങൾക്ക് ഈ രാജ്യത്ത് കണ്ടിന്യൂ ചെയ്ത് നിൽക്കാൻ പറ്റുമോ? അതോ 3 കൊല്ലം ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റത്തുള്ളൂ, അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകണം? ഞങ്ങൾക്ക് ഇവിടെ വന്ന് എല്ലാ സ്ഥലങ്ങളിലും ജോലി ചെയ്യാൻ വേണ്ടി പറ്റുമോ അല്ലേ? ഇതൊക്കെ നമുക്ക് അറിയണ്ട. ഇതൊന്നും പറയുന്നില്ല. ഇതൊക്കെ അങ്ങ് ഇക്ക അങ്ങ് അതൊക്കെ അങ്ങ് വിഴുങ്ങും. മനസ്സിലായോ? നൈസായിട്ട് ആക്കിയേക്കാം.
ഒരാളായിരുന്നു.
ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ ഒരു നിലയിലെത്തിയത്.
അതെ, ഞങ്ങളെല്ലാവരും സുഖിക്കുവാണല്ലോ ഇവിടെ വന്നിട്ട്. ഈ ഒരു നിലയിൽ, അതെ, ഈ ഒരു നിലയിലെത്താൻ ഒരുപാട് കഷ്ടപ്പെടണം.
തെറ്റായ പ്രചരണങ്ങൾ ആരൊക്കെയോ എനിക്കെതിരെ മോശമായ രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ കെയർ ചെയ്യാറില്ല.
അല്ല, ഇനി കെയർ ചെയ്തേ പറ്റത്തുള്ളൂ. ഇപ്പൊ അവതരണങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങോട്ടൊക്കെ മാറിയില്ലേ? ഉടായിപ്പുരയൊക്കെ അങ്ങ് മാറിയില്ലേ? കള്ളത്തരങ്ങൾ ഇവിടെ ആൾക്കാർ പറയാൻ തുടങ്ങിയോണ്ട് ഇവൻ്റെ അവതരണ ശൈലിയൊക്കെ അങ്ങ് മാറിയില്ലേ? ഇവൻ ആളാകെ മാറിയില്ലേ? മാറാൻ പോകുന്നതേ ഉള്ളൂ ഇനി. ഇവൻ ഈ മുക്കിയതും പറ്റിച്ചതും ഒക്കെ ആയിട്ടുള്ളത് കുറേ ഉണ്ട്, ഞാനൊന്നും ഇപ്പോഴേ പറയുന്നില്ല. എൻ്റെ കമൻറ്റ് ബോക്സിന് താഴെ വന്നിട്ട് നീ എഴുതിയിടണേ ആളെ കൂട്ടിയിട്ട് മറ്റേ ഞാൻ ഫ്രോഡാ മറ്റേ എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും തെളിവോ അല്ലെ ഞാനായാലും കൊണ്ടുപോയിട്ടുണ്ട്. എനിക്കത് കോപ്പാണ് നീ എഴുതിയിട്ട് കഴിഞ്ഞാൽ. എനിക്കെന്താണ്, ഞാനൊന്നും ചെയ്തിട്ട് കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ എനിക്ക് പേടിക്കേണ്ട ആവശ്യം. പക്ഷെ നീ കൊണ്ടുവരികയും 1 കോടി രൂപയുടെ വെട്ടിപ്പ് നടത്തിയതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ അടുത്തുണ്ട്, ഒക്കെ വിടുന്നുണ്ട്.
കാരണം അത് കെയർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ടൈം വേസ്റ്റ് ആണ്. അപ്പോൾ ഞാൻ
അതെ, അവന് അത്രയും സമയം ഉണ്ടെങ്കിൽ ഇപ്പം എന്നെ ഇപ്പം നമ്മൾ ഇങ്ങനെയുള്ള ആൾക്കാർ നോക്കുന്ന സമയമുണ്ടെങ്കിൽ വേറെ ആൾക്കാരോടെ പറ്റിക്കാമല്ലോ, മനസ്സിലായോ? അതുകൊണ്ടാണ്.
ഒരുപാട് കഷ്ടപ്പെട്ടെന്നുള്ള കാര്യം എൻ്റെ എത്രയോ വർഷങ്ങൾക്കുള്ള മുമ്പുള്ള വീഡിയോകൾ കാണുന്ന ആൾക്ക്
അതെ, അത് ആ വീഡിയോ ഒക്കെ ഞങ്ങൾ കണ്ടു തുടങ്ങി അവൻ്റെ കഷ്ടപ്പാടിൻ്റെയൊക്കെ. അവൻ്റെ കുറേ കഷ്ടപ്പെട്ടു കേട്ടോ, അത് സത്യം കേട്ടോ. Murmansk അവിടെ ഇവിടെയൊക്കെ പോയി കിടന്ന് ഭയങ്കരമായിട്ട് റിസോർട്ട്, പിന്നെ ഇംഗ്ലീഷ് ടീച്ചറായിട്ടൊക്കെ ജോലി കുറേ ഉണ്ട്. പിന്നെ ഡിസ്കോ ഒക്കെ കളിക്കുന്ന പല അതൊക്കെ എടുത്ത് മാറ്റി ഇതിനകത്ത് പഴയ സാധനം ഞാനത് നോക്കി കിട്ടിയില്ല. അത് കിട്ടിയാലേ അത് എഴുതി ഇട്ടേനെ ഇജാസിൻ്റെ ഡാൻസ്.
മനസ്സിലാവും. ഞാൻ അതിലൊക്കെ പറഞ്ഞിട്ടുണ്ട് നമ്മളെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ.
അതെ അതെ, ഭയങ്കരമായിട്ട്.
ഒരുപാട് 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 കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഇവിടം വരെ.
ഹലോ ഗൈസ്, എങ്ങനെ റഷ്യയിൽ നമുക്ക് ഇത് കാർഡ് എടുക്കാം? ഹലോ ഗൈസ്, എങ്ങനെ ഇങ്ങോട്ട് ഇത് എടുക്കാം? എന്തൊക്കെയൊക്കെയോ പൊട്ടത്തരങ്ങൾ പറയുന്നൊരു പൊട്ടൻ, ഒരു പരപ്പൊട്ടൻ, വെറും കള്ളൻ. ഇപ്പൊ കള്ളത്തരം കൊണ്ട് മാത്രം ജീവിക്കുന്നവനാണ്. എന്തൊക്കെ കള്ളത്തരം വന്നിരുന്ന് പറയുന്നറിയാമോ? വന്നിട്ടൊരു നാണമില്ലാതെ വന്നിരിക്കുകയാണ്. കാരണം ഒരുപാട് ആൾക്കാരെ പൈസ മേടിച്ചിട്ടുണ്ട്. വീഡിയോ ഇടാതിരിക്കാൻ പറ്റുകയില്ല, കാരണം ആൾക്കാർ ചോദിക്കും, കമൻ്റ് എഴുതും. ഈ എന്നെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടേക്കുവാണ്. വേറെ അതുപോലെ തന്നെ വേറെ ഞാനിന്ന് 2 ലിങ്ക് ഇടാൻ വേണ്ടി പറ്റുന്നില്ല, നോക്കുമ്പോൾ ബ്ലോക്ക് ഏതാ മറ്റേ ഒരു വോയിസ് റെക്കോർഡ് ചെയ്ത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവൻ്റെ കാര്യങ്ങൾ ഇവിടെ എന്നെ വിളിച്ച് സംസാരിച്ച് എൻ്റെ ബാക്കിയും ഇത് കാര്യങ്ങൾ ഇരിപ്പുണ്ട്, അതൊക്കെ ഇടും കേട്ടോ, പുറകെ വരുന്നുണ്ട്. ഇവനെ ഉണ്ടല്ലോ, ഇവനെ പൂട്ടും. അതിനകത്ത് ഇവനെ പോലുള്ള പല നാറികളുണ്ട്, എല്ലാവന്മാരെയും പൂട്ടും. അതിനകത്ത് പറ്റിച്ചിട്ട് ജീവിക്കല്ല്, മനസ്സിലായി? ഈ 3 കൊല്ലത്തെ വിസ എന്ന് പറഞ്ഞിട്ട് ഈ ഇവന്മാർ ഈ കൊണ്ടുവരുന്ന ഓപ്പൺ വിസ, അതെങ്ങനെ എനിക്കറിയത്തില്ല. ഈ ഓപ്പൺ വിസ നിങ്ങൾക്ക് ഇതിന് ഈ ഓപ്പൺ വിസ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ള കാര്യം അറിയോ? ഏത് രാജ്യത്തിന് ഇതിനകത്ത് ഓപ്പൺ വിസയുള്ളൂ? വർക്കിംഗ് വിസ, അത് ഓപ്പൺ വർക്കിംഗ് വിസ. ഗൾഫിൽ അങ്ങനെ പോയി പണിയെടുക്കാൻ പറ്റുമോ? അവിടെ വിസിറ്റിങ്ങിൽ പോകണം, എന്നിട്ട് നിങ്ങളോടൊപ്പം ജോലി കണ്ടുപിടിച്ച് എന്നിട്ട് ആ കമ്പനി നിങ്ങൾക്ക് വിസ തരും, എന്നിട്ട് നിങ്ങൾ ആ കമ്പനി വിസയിലോട്ട് മാറിയിട്ട് നിങ്ങൾക്കവിടെ ജോലി ആയിട്ടല്ലേ നാട്ടിൽ വന്നിട്ട് പോരേണ്ടി വരും. മനസ്സിലായോ? റഷ്യയിൽ എനിക്കറിയാം, യൂറോപ്പിൽ എങ്ങും ഇല്ലാത്ത, ഞാൻ കേട്ടിട്ടില്ല കേട്ടോ റഷ്യയിലൊന്നും ഇങ്ങനത്തെ ഒരു സംഭവമൊന്നും. ഓപ്പൺ വിസ അതൊക്കെ ഇവന്മാരുണ്ടാക്കുന്ന വിസ തട്ടിപ്പുകാരുടെ വർത്തമാനമാണ് അതൊക്കെ. ഓപ്പൺ വിസ, ഓപ്പൺ കണ്ണം സ്റ്റൈൽ, ചിങ്ക് ചിങ്ക് ചിങ്ക്.
എന്ത് പറയാനാ ഗൈസ്. കേക്ക.
ഒരു റഷ്യൻ സിറ്റിസൺ ആയത്. അത് വളരെ ഈസി ആയിട്ടുള്ള കാര്യങ്ങളല്ല. ഇപ്പൊ നിലവിലെ സാഹചര്യം അനുസരിച്ചിട്ട് 30-32 വർഷമായിട്ടുള്ള ആളുകൾ റഷ്യയിലുള്ള ആൾക്ക് ഓരോ റഷ്യൻ പാസ്പോർട്ട് ഇല്ല. ഈ അസർബൈജാൻ, താജിക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ അങ്ങനെയുള്ള
ഇതെവൻ എങ്ങോട്ടേ പറഞ്ഞു പോകുന്ന അറിയത്തില്ല കേട്ടോ. 30-35 വയസ്സുള്ള അസർബൈജാൻ തച്ച, ഞങ്ങൾക്ക് എന്തിനാടാ ഈ അസർബൈജാൻ തജാക്കിസ്ഥാൻ? ഞങ്ങൾക്ക് ഇന്ത്യക്കാരടാ, ഇന്ത്യനടാ, ഇന്ത്യക്കാരുടെ കാര്യം പറ.
രാജ്യങ്ങൾക്ക് ഉള്ള ആളുകൾ എല്ലാ റഷ്യൻ ഭാഷ ഫ്ലുവൻ്റായി സംസാരിക്കുന്ന ആളുകൾക്ക് പോലും റഷ്യൻ പാസ്പോർട്ടും ഇല്ല.
ഓ ആ അതാണ് പറഞ്ഞത്. അപ്പം നിങ്ങൾക്കും കിട്ടത്തില്ലെന്നാണ് അതിനർത്ഥം, മനസ്സിലായോ? അപ്പം ഈ വിസ വന്നാൽ നിങ്ങൾക്കും റഷ്യൻ പാസ്പോർട്ട് കിട്ടത്തില്ല. അപ്പം ഇജാസ് അത് പറയുന്നില്ല. ഇജാസിനെ എങ്ങനെ പാസ്പോർട്ട് കിട്ടിയെന്നുള്ള കഥയൊക്കെ നമുക്കറിയാം, അതൊക്കെ ഞാൻ പറയാം കേട്ടോ. ഗോവൻ കഥ കുറേ ഉണ്ട്, മൊർമോൺസ് കഥ, അതെ എല്ലാ ആൾക്കാരും റെഡിയാണ് ഡീറ്റെയിൽ സഹിതമായിട്ട് തരാൻ വേണ്ടിയിട്ട്. ഇജാസിൻ്റെ കഥകളൊക്കെ കുറേ ഉണ്ട്. റഷ്യൻ പാസ്പോർട്ട് കിട്ടിയ വേറൊരു കഥ, ഒരു എപ്പിസോഡാണ് അതൊക്കെ.
ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെയൊക്കെ റഷ്യൻ പാസ്പോർട്ട് കാണുമ്പോൾ പല ആളുകളും പെട്ടെന്ന് ഷോക്ക് ആവാറുണ്ട്.
ഓഹ് അതെ, എല്ലാവരും അയ്യോ ഓ കോരിത്തിരിച്ചു അയ്യോ.
കാരണം
കാരണം ലോകത്ത് ആദ്യമായിട്ടുള്ള ഇഷ്ടം പോലെ ഇവിടെ മലയാളികളുണ്ട് ഗൈസ്, മനസ്സിലായോ? ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഇവിടെ. ഇവൻ ഈ തട്ടിപ്പ് നടത്താൻ വേണ്ടിയിട്ടാണ് ഈ പാസ്പോർട്ട് കാര്യങ്ങൾ കാണിക്കുകയും ഈ റഷ്യ ഇങ്ങനെയാണെന്നും മറ്റേ നമ്മുടെ നാട്ടിൽ ജോലിയില്ലാതെ ആൾക്കാർ ഇവനിതൊക്കെ എടുത്തിട്ടിട്ട് വന്ന് നിന്ന് വെറും കള്ളനാണ്. വിസ തട്ടിപ്പ് ചെയ്ത് ജീവിക്കുന്ന ഒരു കള്ളനാണ് ഇവൻ. ഇവനെ കണ്ടിട്ട് എനിക്ക് മനസ്സിലാകുന്നത് എന്തുദ്ദേശത്തിലാണ് നിങ്ങൾക്ക് ഇവനെ വിശ്വസിച്ച് പൈസ കൊടുത്തിട്ട് വരുന്നത്? എന്നെ വിളിക്കുന്ന ആൾക്കാരോടൊക്കെ ഞാൻ പറയാറുണ്ട്, പിന്നെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എത്ര കാലം ഇങ്ങനെ പറ്റിച്ച് ജീവിക്കും? നല്ല തണ്ടും തടിയുള്ളൊരു ചെറുപ്പക്കാരനല്ലേ ഇവൻ, അല്ലേ? പണിയെടുത്ത് ജീവിച്ചൂടെ ഇവനൊക്കെ? എന്തിനീ പറ്റിക്കുന്നത്? 3 കൊല്ലത്തെ ഓപ്പൺ വിസ കേൾക്കാൻ.
ഒരു ഇന്ത്യയിൽ നിന്ന് വന്ന ഒരാൾക്ക് എങ്ങനെ റഷ്യൻ പാസ്പോർട്ട് കിട്ടി, നമ്മൾ ഇത്ര കാലമായിട്ട് ഇവിടെ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടല്ലോ
അതെ, ഇന്ത്യയിൽ നിന്ന് വന്നുള്ള ഉസ്ബെക്കിസ്ഥാൻ തജാക്കിസ്ഥാൻകാർ അവർക്കൊന്നും അറിയത്തില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കാർക്കും ഈ പാസ്പോർട്ടും ഇല്ല, അവർക്ക് ഇതൊന്നും ഇല്ലാത്ത ആൾക്കാരാണല്ലോ. ഇവനൊരൊറ്റ ഇന്ത്യക്കാരനേ ഉള്ളൂ കേട്ടോ ഇവിടെ പാസ്പോർട്ട് ഉള്ളതും ഈ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം ഉള്ള ആൾക്കാർ. വേറെ ആർക്കും ഇല്ല. വേറെ ആരും ഇങ്ങനത്തെ പരിപാടി ഇവരാരും ഇങ്ങനെ പൊക്കി കാണിക്കാത്തതുകൊണ്ടാണ് കേട്ടോ. ഇവൻ വന്ന് എല്ലാവരും പൊക്കി കാണിക്കും റോഡിൽ, അതേ കണ്ടോ ചേട്ടാ പാസ്പോർട്ട് പാസ്പോർട്ട്, നോക്ക് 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 പറയാനാ ഗൈസ്.
എന്ന് പറഞ്ഞിട്ട് പല ആൾക്കാരും ഷോക്ക് ആവാറുണ്ട്.
നോക്കാം.
അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ കഷ്ടപ്പെടുക, കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എല്ലാം
അതെ, നിങ്ങൾ കഷ്ടപ്പെടുക. കാരണം നിങ്ങളെ ഇവിടെ ഈ വിസയ്ക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നല്ല കഷ്ടപ്പാടാണ്. നല്ല കഷ്ടപ്പാടെന്ന് വെച്ചാൽ നല്ല കഷ്ടപ്പാടാണ്. അതിനിടയ്ക്ക് ഒരുത്തൻ മെസ്സേജ്, മൂന്നാളുടെ പണിയൊന്നുമില്ല, ഞങ്ങൾ ഒരാൾക്ക് മറ്റേ ഇതാന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ. പാവം ഇതിൻ്റെയൊക്കെ അവസ്ഥ എന്നൊക്കെ വെച്ചാൽ വളരെ ദയനീയാവസ്ഥ ഇവിടെ നിൽക്കുന്ന പിള്ളേരെ. ഞാൻ ഒത്തിരി പിള്ളേരായിട്ട് സംസാരിച്ചു. നമ്മൾ അമ്മാരുടെ വോയിസ് റെക്കോർഡും അമ്മാരുടെ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കയ്യിലിരിപ്പുണ്ട്. പാവങ്ങൾ വന്ന് പെട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. ഇങ്ങനത്തെ ഈ ഇവന്മാരുടെ തട്ടിപ്പുകളി വന്ന് പറ്റിയിട്ട് ഒരു ജോലി ആഗ്രഹിച്ച് നല്ലൊരു കുടുംബജീവിതം ആഗ്രഹിച്ച് ഒക്കെ വന്ന് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എങ്ങനെ ഈ ശാപോലോട് ഇവനൊക്കെ എവിടെ കൊണ്ട് തീർക്കുമെന്നുള്ള കാര്യം അറിയത്തില്ല.
നമുക്ക് നേടിയെടുക്കാൻ പറ്റും.
എന്നിട്ടും ഒരു ഉളുപ്പും ഇല്ലാതെ ഇവൻ നിങ്ങളുടെ ഫ്രണ്ടിൽ വരുന്നുണ്ടല്ലോ എന്നുള്ള കാര്യം ആലോചിക്കുമ്പോഴത്തേക്കിനാണ് ഒരു ഉളുപ്പും മാനവും ഇല്ലാതെ.
നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു പ്രയത്നം, എന്ത് ജോലിയായാലും ആ ജോലി ചെയ്യാനുള്ള ഒരു ആത്മവിശ്വാസം, അതുപോലെ തന്നെ കോൺഫിഡൻസ്, നമ്മൾ ആ കമ്പനിയായിട്ട് കോപ്പറേറ്റ് ആയിട്ട് പോവുക, എല്ലാവരുമായിട്ട് സഹകരിച്ചു പോവുക.
അതെ അതെ. ആ
പിന്നെ തെറ്റായ പ്രചരണങ്ങൾ പ്രചരിപ്പിക്കുന്ന
തെറ്റായ പ്രചരണങ്ങൾ പ്രവർത്തിക്കുന്ന തെറ്റായതോ? ഞങ്ങൾ നേരായിട്ടുള്ള പ്രചരണം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. തെറ്റായ കള്ളം പറയുമ്പോൾ വിൽക്കുന്നുണ്ടോ കള്ളൻ്റെ?
ഒരുപാട് യൂട്യൂബേഴ്സ് അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ
ഞാൻ ചോദിക്കട്ടെ, യൂട്യൂബേഴ്സ് ഇവന്മാർ ഇവിടെ വന്ന് പണിയെടുക്കുക, ഇവന്മാർ വിസയുടെ, ഞാൻ പറഞ്ഞു ഇവന്മാർ ഈ വരുന്നവന്മാരെല്ലാം നിങ്ങളെന്തോ അങ്ങ് പുണ്യ ഇതാക്കാൻ വേണ്ടിയിട്ടാണെന്നാണോ വിചാരം? പറ്റിക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണ് ഗൈസ്, മനസ്സിലായി? പറ്റിക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. നിങ്ങളെ തട്ടിച്ച് നിങ്ങളുടെ പൈസ അടിച്ച് മാറ്റാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് കാശുണ്ടാക്കാമല്ലോ ആൾക്കാരെ, മനസ്സിലായോ? പെട്ടെന്ന് കാശുണ്ടാക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട് വരുന്നതാണ്, അല്ലാതെ വേറെ ഒന്നിനൊന്നും അല്ല. അപ്പം നമ്മൾ പറയുമ്പോൾ നമ്മളെ ഒന്ന് കള്ളനാക്കാൻ വേണ്ടിയില്ല. എനിക്ക് പറഞ്ഞ അതിനകത്ത് ഒരു കുഴപ്പമില്ല, മനസ്സിലായി? എന്നെക്കുറിച്ച് പറഞ്ഞാൽ എനിക്കൊരു പ്രശ്നമില്ലാത്ത കാര്യമാണ്. ഞാൻ എന്താന്നുള്ള കാര്യം എനിക്കറിയാമല്ലോ. ഞാൻ ആരെ ഇവിടെ കൊണ്ടുവന്ന് യൂട്യൂബിലൂടെ ഇതിട്ടിട്ട് ബാ ഇവിടെ വാ ജോലി തരാം ഇങ്ങോട്ട് വാ ഓപ്പൺ വിസ എന്നൊന്നും ഞാൻ ആരോടും ഒന്നും പറയില്ല. എന്ത് ചെയ്യാനാന്ന് പറയാനേ.
അവരെയൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യുക, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കി മുമ്പോട്ട് പോവുക.
അതെ, അവരെയൊക്കെ അവോയ്ഡ് ചെയ്യണം. കാരണം ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ വന്ന് നിന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരുടെ കള്ളത്തരവും പരിപാടി നടക്കത്തില്ലല്ലോ. ഇങ്ങനെ കുറേ അവന്മാരുണ്ടെന്ന് ഇവിടെ ഒരു പണിക്കും പോവാതെ നാട്ടുകാരെ പരിചയം. ഒരു പയ്യൻ്റെ അടുക്കെ പറയുകയാണ് കഴിഞ്ഞ ദിവസം, എന്നെ വിളിച്ച പയ്യനാ, അവനോട് നിനക്ക് ഇതേ വിസയെ വന്ന് പെട്ട് നിൽക്കുന്നവനാണ്, അവന് ജോലിയില്ല, അവൻ പെട്ട് നിൽക്കുക. അപ്പോൾ അവനോട് ചോദിച്ച്, എടാ എനിക്ക് ജോലി വേണം, എന്താ ഈ വിസയെ കൊണ്ട് ഇവൻ മറ്റേ ഇവന്മാരൊക്കെ തന്നെയാണ് പറയാം. അപ്പോഴത്തേക്കിനെ പറഞ്ഞപ്പോഴത്തേന് പറയണത്, നീ എനിക്കൊരു 25,000 രൂപ വരുവാണെങ്കിൽ ഞാൻ നിനക്ക് ജോലി മേടിച്ചു തരാമെന്ന്. അവൻ്റെ അടുത്ത് 10-ൻ്റെ പൈസ ഇല്ല. ഒന്ന് ആലോചിച്ച് നോക്കി. ഓപ്പൺ വിസയാണ്, എവിടെയും പോയി ജോലി ചെയ്യാം, എവിടെയും ജോലിക്ക് എടുക്കുന്നില്ല, ജോലി ചെയ്തെടുത്ത് കാശ് കൊടുക്കുന്നില്ല. ആരോട് പോയി എവിടെ ചെന്ന് പറയും? ഒരു എഗ്രിമെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ആരോട് പറയാൻ, ആര് കേൾക്കാനായിട്ട്, ഒന്നുമില്ല. അതുകൊണ്ട് എൻ്റെ മക്കളെ പറയുന്ന വീഡിയോയുടെ പിന്നെ ലെങ്ത് കൂടുന്നു. ഞാനിത് ഇവൻ്റെ ഈ കാര്യം പറഞ്ഞുകൊണ്ട് വരുന്നു കഴിഞ്ഞാൽ പിന്നെയും ഈ പറഞ്ഞ കാര്യങ്ങളോട് നിങ്ങൾ ഈ തട്ടിപ്പുകളിൽ വന്ന് പെടാതിരിക്കുക. ഒരു വിസ ജോലി എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ നിങ്ങൾ വിളിക്കുക, സംസാരിക്കുക, എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറയും. ഒരു വിസ കിട്ടിക്കഴിഞ്ഞാൽ അത് എന്ത് വിസയാണെന്നറിയാം. നിങ്ങൾ അഥവാ വരാൻ വേണ്ടി നിൽക്കുകയാണ് ഒരു കാര്യം ജിമ്മാരുടെ പേരിൽ എഗ്രിമെൻറ്റ് ചെയ്യും. നിങ്ങളുടെ പൈസക്കെങ്കിലും ഒരു ഇതുണ്ടല്ലോ, ഒരു ഉറപ്പുണ്ടല്ലോ. ഓക്കെ ശരി, നീ എന്നെ ഇവിടെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് നീ ഒരു കാര്യം ഒരു എഗ്രിമെൻറ്റ് ചെയ്യും. അതൊരു വക്കീലിനടുക്ക പോയിട്ട് നിങ്ങൾ എത്ര രൂപ കൊടുക്കുന്നു, ഇന്ന ജോലി തരാമെന്ന് പറഞ്ഞു, എനിക്ക് ഇത്ര നാൾ ഇത്ര ഇവന്മാർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര നാളത്തെ എനിക്ക് തിരിച്ച് വരാമോ, തിരിച്ച് വരാം, പിന്നെ റഷ്യൻ സിറ്റിസൺഷിപ്പ് കിട്ടുമോ, എല്ലാ എഗ്രിമെൻറ്റ് കാര്യങ്ങളായിട്ട് ഇവൻ്റെ വീട്ടുകാരെ കൊണ്ടോ, ഇവൻ റഷ്യൻ സിറ്റിസൺ അല്ലേ, ഇവന് പറ്റത്തില്ല, ഇവൻ്റെ ഉപ്പാനെ ഉമ്മേനെ ആരെല്ലാം കൊണ്ടിട്ടോ അല്ലെങ്കിൽ ഇവൻ്റെ ഭാര്യനെ കൊണ്ടോ ആരെല്ലാം കൊണ്ടോ ഒപ്പിടിപ്പിച്ചിട്ട് സാധനം മേടിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ലീഗലായിട്ടുള്ളൊരു സാധനമുണ്ട്, മനസ്സിലായോ? അതൊന്നും ഇല്ലാതെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പെട്ടുപോകുന്നതിൻ്റെ അവസ്ഥയാണ്. നിങ്ങളുടെ പൈസയും പോയി.
കാരണം നമുക്ക് ഒരാളോട് ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയമില്ല. കാരണം നമുക്ക് നമ്മളേതായിട്ടുള്ള കാര്യങ്ങളുണ്ട് ഇഷ്ടം പോലെ. കാരണം
അതെ, ഫൈറ്റ് ചെയ്യായിട്ടുള്ള സമയമില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ കാരണം നമ്മൾ സത്യം വിളിച്ച് പറയുവാണ്, മനസ്സിലായോ? കാരണം ഇനി ഫൈറ്റ് ചെയ്യാൻ അത് പേടിയാണ്. കാരണം ഇനി എൻ്റെ വീഡിയോയ്ക്കൊന്നും എതിരോ ഈ പറഞ്ഞ കാര്യങ്ങളോ പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ പെടുമെന്നുള്ള പേടിയാണ്. പക്ഷേ ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. ഇവൻ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഗൈസ്, ഞാൻ വീഡിയോ ഇടും, അതിൽ യാതൊരു മാറ്റവും ഇല്ല. ഇവിടെ ആൾക്കാരെ കൊണ്ട് പറ്റിക്കാൻ വേണ്ടിയിട്ട് സമ്മതിക്കൂല. എന്തൊക്കെയാ ഇവന്മാർ പറയുന്നത്?
പറ്റിക്ക ഈ എന്നിട്ട് ഒരു ഇത്രയും കള്ളത്തരം കാണിച്ചിട്ട് വന്നിരിക്കുന്ന ഈ കള്ളൻ്റെ ഒരു ഇതുണ്ടല്ലോ, അയ്യോ ഭയങ്കരം തന്നെ. കേൾക്കാൻ ഇനി ബാക്കി.
ചില ആൾക്കാർ നമ്മ അവരുടെ അടുത്ത് എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ അവൻ നമുക്കെതിരായിട്ട് ഫൈറ്റ് ചെയ്യും. അപ്പൊ അവന്റെ റീച്ച് പല ആൾക്കാർ അങ്ങനെ അവന്റെ റീച്ച് കൂടെ എന്റെ യൂട്യൂബ് ചാനൽ വെച്ച്
അത് റീച്ച് കൂടും. റീച്ച് കൂടിയ ആൾക്കാരറിയും. മനസ്സിലായോ? എടാ നിന്നെ റീച്ച് കൂട്ടാ, എടാ എനിക്ക് റീച്ച് കൂട്ടണമെങ്കിൽ നീ ഇങ്ങനെ വീഡിയോ ഇട്ടാൽ മതി. നിൻ്റെ വീഡിയോ മാത്രം എടുത്തിട്ട് എനിക്ക് ചെയ്താൽ മതി. മനസ്സിലായോ? റീച്ച് കൂടാൻ വേണ്ടിയിട്ട് റീച്ച് കൂട്ടും ഞാൻ. റീച്ച് കൂട്ടിയിട്ടുണ്ടല്ലോ, നിന്നെ പിടിപ്പിച്ചിട്ടേ മാറത്തുള്ളൂ. അതിനകത്ത് യാതൊരു മാറ്റവും ഇല്ല. നിന്റെ ഈ കള്ളത്തരം ഉണ്ടല്ലോ, പണിയെടുത്ത് ജീവിക്കടാ, നാട്ടുകാരെ പറ്റിക്കാതെ. ഞാൻ റീച്ച് കൂട്ടും, യാതൊരു മാറ്റവുമില്ല. ഇവനെ പിടിക്കണം.
അവന്റെ റീച്ച് കൂട്ടി കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ, അവൻ്റെ റീച്ച് കൂട്ടി അതാണ് കേട്ടോ. കാരണം എന്നാ അറിയാം അത് ചെയ്യാത്തത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് ഇപ്പം എൻ്റെ വീഡിയോ കൊണ്ടിട്ട് ഞാൻ ഈ ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇവൻ കാശ് മേടിച്ചിട്ടിരിക്കുന്നതും ഇവിടെ വന്ന് പെട്ട് നിൽക്കുന്ന പിള്ളേരും ഉണ്ട്. അവന്മാരിത് കാണും. എടാ പൊട്ടാ, എന്തായാലും അവരെൻ്റെ വീഡിയോ കാണും, അത് യാതൊരു മാറ്റവും ഇല്ല. നീ എത്ര നാൾ ഇങ്ങനെ തപ്പിപ്പിടിക്കും, അത് പുറത്തു വരും. മനസ്സിലായോ? കള്ള എത്ര അടക്കി പിടിച്ചാലും അത് പുറത്തു വരും. അന്ന് അതോടുകൂടി നിൻ്റെ സകലമാന പരിപാടിയും തീരുവാണ്. മനസ്സിലായോ? ഇപ്പോഴേ തീരാറായി, ഇനി ഒരു ഇച്ചിരി കൂടെ എങ്ങാണ്ടേ ഉള്ളൂ ബാലൻസ് ഉള്ളൂ. അതിപ്പം തീരും ഉടനെ തന്നെ.
അപ്പോ അങ്ങനെയൊന്നും നമുക്ക് ഒരാളോട് ഫൈറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോ
ഫൈറ്റ് ചെയ്യാൻ ആവശ്യമില്ല. പണ്ട് മറ്റേ ഇവൻ്റെ വേറൊരു ഫൈറ്റ് ഉണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നു. പഴയ വീഡിയോസൊക്കെ എടുത്ത് വെച്ച് നോക്കിയാൽ മതി. ഇജാസ് ഇപ്പോൾ തകർക്കും. ഇപ്പം ഇജാസിന് പഴയതുപോലെ വയ്യ, ആവതില്ല, വയ്യ. കാരണം കള്ളത്തരങ്ങൾ നമ്മളിവിടെ പറഞ്ഞു തുടങ്ങി. ഇനിയും വയ്യ, ഇനിയോ ദയനീയാവസ്ഥയിലേക്ക് എത്തി, ക്ഷീണമാങ്ങ്. ഒരു ഡോക്ടർ കേട്ട് നീ എവിടുത്തെ ഡോക്ടറാടാ മറ്റേ കിടുതാപ്പും തൂക്കിയിട്ടിട്ട് വന്നേക്കുവാണ്. ഞാൻ നോക്കും മറ്റേ ഇവൻ്റെ ഫ്രണ്ട് മറ്റേ കവർ പേജ് അകത്തിട്ടേക്കുവാണ്. ഡോക്ടർ കേട്ട് തട്ടിപ്പിൻ്റെ വേറൊരു മുഖം. ഇനി സൂട്ടൊക്കെ ഇട്ട് വരുമായിരിക്കുമല്ലേ? എന്ത് ചെയ്യാനാ?
എന്നിരുന്നാലും നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. കാരണം റഷ്യയിൽ വരുന്നതിന് മുമ്പിലായിട്ട് കഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് തയ്യാറാവുക, ഒരുപാട് എക്സ്പെക്ടേഷൻ വെക്കരുത്.
അതെ, കഷ്ടപ്പെടണം. എല്ലാവരും അന്യനാട്ടിൽ പോകുന്ന സുഖിക്കാനല്ല മോനെ, പണിയെടുത്ത് ജീവിക്കാൻ വേണ്ടി. അത് നീ കഷ്ടപ്പെടണമെന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യം. കാരണം ഇനി കഷ്ടപ്പെടണമെന്ന് പറയുന്നതിൻ്റെ ആവശ്യം വേറെ ഒന്നുമല്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ എട്ടെട്ടിൻ്റെ പണിയാണ് കിട്ടുന്നത്. നല്ല പണിയുണ്ട്, പൈസയുടെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞതിൻ്റെ കൂട്ടൊന്നുമല്ല. ഇവന്മാരൊന്നും ഒരു വഴിക്കും കാണത്തില്ല. നിങ്ങളിവിടെ കൊണ്ടുവന്ന് ഈ കാര്യങ്ങൾ ചെയ്തു, ഇവന്മാർ ഇവന്മാരുടെ വഴിക്ക് പോയി. പിന്നെ എവിടെയെങ്കിലും ജോലി ഇവന്മാർ നിനക്ക് അവിടെ ജോലി മേടിച്ചൊന്നുമില്ല, നിനക്ക് കഷ്ടപ്പെടാൻ വയ്യായിട്ടല്ലേ നീ അവിടെ നിന്ന് ഇറങ്ങി പോരെന്ന് ചോദിക്കും. മനസ്സിലായോ? അതിനിട്ട് വേറൊരു ജോലി മേടിച്ചവന്മാരെ കയ്യും കാലും നിങ്ങൾ പിടിക്കേണ്ടി വരും. ഒരു കുഴപ്പമില്ല മക്കളെ, ഞാനിവിടെ ഉണ്ട്. നിങ്ങൾക്ക് എന്താവശ്യത്തിനും ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് നിങ്ങളെ സഹായിക്കാനുണ്ട്. അതുകൊണ്ട് നിങ്ങളൊന്നും ഓർത്ത് പേടിക്കണ്ട. ഇവിടെ വന്ന് പെട്ടവരും പേടിക്കണ്ട, ഇനിയും പെടാൻ പോകുന്നവരും പേടിക്കണ്ട. ഇവിടെ ഉണ്ട് ഇവന്മാരെ പൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഗൈസ്, ഇനിയും വീഡിയോയുടെ മുന്നോട്ടേക്ക് ലെങ്ത് കൂട്ടുന്നില്ല. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. പിന്നെ അതുപോലെ എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇവിടെയുള്ള ആൾക്കാരിലോട്ട് കൂടുതൽ വീഡിയോ എത്തിക്കണം. നമുക്ക് മുന്നോട്ട് വീഡിയോ കാര്യങ്ങൾ ചെയ്യണം. ഇതുപോലത്തെ കള്ളന്മാരുണ്ടല്ലോ നിങ്ങളുടെ ഈ കള്ളം പറഞ്ഞിരിക്കുന്നത്, ഇവന്മാരെല്ലാത്തിനും നമുക്ക് നല്ല പണി കൊടുക്കണം. മനസ്സിലായോ? ഈ പറ്റിച്ച് ജീവിക്കരുത്, പണിയെടുത്ത് ജീവിച്ചു, പറ്റിക്കരുത്. പണിയെടുത്ത് ജീവിച്ചു ഒരു കുഴപ്പമില്ല, നാട്ടുകാരെ പറ്റിച്ചിട്ട് ജീവിക്കരുത്. ഈ മറ്റേ ഓപ്പൺ വിസ എന്നൊക്കെ പറഞ്ഞിട്ടെ ഇങ്ങനെ വരല്ലോ, ഓപ്പൺ വിസ, മനസ്സിലായോ?
അല്ലാതെ വാടാ നാറി, എന്ത് പറയാൻ വേണ്ട. അപ്പോൾ ഓക്കെ കേസ്, അടുത്ത വീഡിയോ ഇവൻ ഇടുമ്പോഴത്തേക്കിനും നമ്മൾ വരുന്നതാണ്. എന്തെങ്കിലും സാധനങ്ങളൊക്കെ ആയിട്ട് വരും. കാരണം കാശ് മേടിച്ച് കുറേ പൈസ ഉണ്ടല്ലോ ആൾക്കാരുടെ, തിരിച്ചു കൊടുക്കണ്ടേ. കുറേയൊക്കെ മേടിച്ച് പുട്ടടിച്ചിട്ടുണ്ട്, റീഫണ്ട് കുറച്ച് ചെയ്ത്. ഇനി ചെയ്യാൻ പൈസയൊന്നുമില്ല. കാരണം ഒരു പണിയെടുക്കാതെ മോസ്കോയിൽ ഒരു തൊപ്പിയും വെച്ച്, ഞാനും തൊപ്പി വെച്ചിട്ടാണല്ലോ, ഞാൻ പണിയെടുത്തിട്ടാണ് ഇത് മറ്റേ ക്യാപ്പൊക്കെ ഇട്ട് ഇവിടെ വന്നിരിക്കുമല്ലേ. പറ്റിച്ചതെല്ലാം ഇറക്കിപ്പിക്കൂടാ ഇവനെ ഉണ്ടല്ലോ. ഇവൻ ചില്ലറ തരികിടക്കാരനൊന്നുമല്ല മക്കളെ, നിങ്ങൾ വിചാരിക്കുന്നതിൻ്റെ കൂട്ടല്ല. പക്കാ ഫ്രോഡെന്ന് വെച്ചാൽ പക്കാ ഫ്രോഡ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്യണം. കണ്ടോ ഈ തുപ്പല് തീനിനെ പിടിക്കണ്ടേ, വിഴുങ്ങൽ ഇരിപ്പുണ്ടോ? അപ്പോൾ ഓക്കെ, എന്നാൽ എല്ലാവർക്കും വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പിന്നെയും പിന്നെയും പറയുന്ന കാരണം ഇനി ആൾക്കാരിലോട്ട് സംഭവം എത്താൻ ഇത് വേണ്ട, ഇവനെ എത്തിക്കാതിരിക്കാൻ ഈ കിടന്ന് ശ്രമിക്കുന്നത് മാക്സിമം, മനസ്സിലായോ? നമ്മളെത്തും ഗൈസ്, അത് യാതൊരു മാറ്റമില്ല. നമ്മൾ പല വീഡിയോസും പല കാര്യങ്ങളും ഇവനിടുന്ന സമയത്ത് ഇവൻ്റെ വീഡിയോയ്ക്ക് നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെതിരെയുള്ള സംഭവങ്ങളോടൊന്ന് പറഞ്ഞിരിക്കും. അപ്പോൾ ഓക്കെ, എന്നാൽ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.